നമ്മുടെ green house അണ്ണൻ പറഞ്ഞതുപോലെ ഐസ്ക്രീമുകൾ, green house അണ്ണൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, green house അണ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അണ്ണനെ കളിയാക്കാനാണോ? അണ്ണനെ കളിയാക്കാനല്ല, ഞാനെൻ്റെ വിഷമമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ green house അണ്ണൻ പറയുകയാണ്, ഐസ്ക്രീമുകൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതല്ല, എന്താണ് എടുത്ത് തെക്കേ അയ്യത്ത് കളയാനുള്ളതാണ് എന്നാണ് അണ്ണൻ പറയുന്നത്. എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിനെ ഇപ്പം ഇച്ചിരി വൃത്തി കൂടി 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 ഇപ്പോൾ ഉപേക്ഷിക്കാൻ പോകുന്നൊരു ഗതിയാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പുള്ളി വീട്ടിൽ ഒറ്റയ്ക്കിരിക്കും, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ കിടപ്പ് പോകുന്നത്. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുകൊണ്ട ആ ഐസ്ക്രീമിനെടുത്ത് പൊട്ടിച്ച് ഒരു പാത്രത്തിലിട്ട് പുള്ളി കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഇതിൻ്റെ വാസ്തവമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക.